ഷാനവാസിക്ക ഷാനവാസിക്ക എന്ന് പറഞ്ഞ് കൂടെ നിന്നിട്ട് നൈസിനെ മെയിൽ ഷോവനിസ്റ്റ് ആണെന്നൊക്കെ പറഞ്ഞ് പോയിട്ട് ആദില നമ്മുടെ ഷാനവാസിനെ നോമിനേറ്റ് ചെയ്തു. ഇത് ഷാനവാസിന് മനസ്സിലായി. അതാണ് ഇന്നത്തെ ആദില നൂറ ഷാനവാസ് ഫൈറ്റ്. വന്ന ആഴ്ച തൊട്ട് നോമിനേഷനിലുള്ള ഒരാളൊക്കെ തന്നെയാണ് ഷാനവാസ്. ഷാനവാസിന് നോമിനേഷൻ പേടിയൊന്നുമില്ല. പക്ഷെ ആദിലയോ നൂറയോ ചെയ്തു എന്ന് ഷാനവാസിന് ബോധ്യമായി. സ്വാഭാവികമായിട്ട് പുള്ളിക്ക് ഇമോഷണലി ആളിന് ഭയങ്കര ഒരു ബ്രേക്ക് ഡൗൺ ഉണ്ടായി. പുള്ളിയുടെ പെരുമാറ്റത്തിൽ അത് കാണാം. കാരണം ആദില നൂറയെ അത്രയും പുള്ളി സിൻസിയർ ആയിട്ടാണ് അവരെ കൂടെ നിന്നതെന്നാണ് ഷാനവാസ് പറയുന്നത്. ചിലപ്പോൾ ശരിയായിരിക്കാം. എന്തായാലും ആദില നോമിനേറ്റ് ചെയ്തു എന്നുള്ളത് സത്യവുമാണ്. ഇവിടെ ആദിലയുടെ നൂറയുടെയും ഭാഗത്ത് തെറ്റുണ്ട്. ഇവരെന്തിനാണ് ഇക്ക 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 എന്നും പറഞ്ഞ് പുള്ളിയുടെ കൂടെ നടന്നത്? ഒരാളുമായിട്ടൊരു സൗഹൃദം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് പിന്നെ അയാളെ പിന്നിൽ നിന്ന് കുത്താൻ പോകരുത്. ഷാനവാസും അത് തന്നെയാണ് പറയുന്നത്. മെയിൽ ഷോവനിസ്റ്റ് ആണെന്ന് തോന്നിയെങ്കിൽ, അല്ലെങ്കിൽ താനൊരു കൊള്ളരുതാത്ത ആളായിട്ട് തോന്നിയിരുന്നെങ്കിൽ അതൊക്കെ നേരത്തെ പറയാമായിരുന്നില്ലേ? ഇത്രയും കാലം അതൊക്കെ മറച്ചു വെച്ച് കൂടെ നിൽക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ലല്ലോ എന്നാണ് ഷാനവാസും ചൂണ്ടിക്കാണിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഷാനവാസ് പറയുന്ന സത്യം തന്നെയാണ്. ആദിലയ്ക്ക് ഇത് നേരത്തെ പറയാമായിരുന്നു. നൂറ ഷാനവാസിനെ നോമിനേറ്റ് ചെയ്തോ എന്ന് സംശയമാണ്. ഞാൻ ഓർക്കുന്നില്ല. നൂറ ഷാനവാസിനെ ചെയ്തില്ല എന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു ആദില എന്തായാലും ഷാനവാസിനെ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ലൈവിൽ കണ്ടിരുന്നു, കൃത്യമായി തന്നെ കണ്ടിരുന്നു. അപ്പൊ അത് വളരെ മോശമായിട്ട് തന്നെയാണ് എനിക്കും തോന്നുന്നത്. കാരണം ഇവർ തമ്മിൽ അങ്ങനത്തെ ഒരു സൗഹൃദം അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ കൂടെ നിന്നിട്ട് നോമിനേറ്റ് ചെയ്താൽ സ്വാഭാവികമായിട്ട് വിഷമം തോന്നില്ലേ? അപ്പൊ അവിടെ ആദിലെ ചോദിക്കുന്നത് ഇപ്പൊ നോമിനേറ്റ് ചെയ്തെങ്കിൽ തന്നെ എന്താണ് കുഴപ്പമെന്നാണ് ആദിലെ നൂറയും ചോദിക്കുന്നത്. കുഴപ്പമുണ്ട്. നോമിനേഷൻ എന്ന് പറയുന്നത് ഇയാൾ ഈ വീട്ടിൽ വേണ്ട, ഇയാളെ പുറത്താക്കണം എന്നതാണ് നോമിനേഷൻ. ഈ വീട്ടിൽ തുടരാൻ യോഗ്യതയില്ലാത്ത ആളുടെ പേര് പറയാനാണ് biggboss പറയുന്നത്. ആ യോഗ്യതയില്ലാത്ത ആളോട് ഇവരെന്തിന് കൂട്ടുകൂടി? അങ്ങനെ ഉണ്ടെങ്കിൽ അയാളോടുള്ള സൗഹൃദം ഇവർ ആദ്യമേ ഒഴിവാക്കണമായിരുന്നു. എന്നിട്ട് ഇവർ നോമിനേറ്റ് ചെയ്തിരുന്നെങ്കിൽ അത് തീർച്ചയായിട്ടും ഫെയർ ആയിരുന്നു. ഇത് സൗഹൃദം ഒരു വശത്ത് കൊണ്ടുപോവുകയും പിന്നിക്കൂടെ നോമിനേറ്റ് ചെയ്യുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായി വിഷമം തോന്നും. ഇപ്പൊ അനീഷ് ഷാനവാസ് റിലേഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്യമായി തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അവർ ഉടക്കുകയും വഴക്കിടുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഷാനവാസ് അനീഷിനെതിരെ തന്നെ ഗെയിം കളിക്കുകയാണ്. അതുകൊണ്ട് അതിൽ സൗഹൃദമുണ്ടെന്ന് നമുക്ക് തോന്നിയിട്ടുമില്ല. ആദിലയും നൂറയും ഷാനവാസും ചക്കര ഈച്ചയും പോലെ ഭയങ്കര കമ്പനിയായിട്ടിരുന്നിട്ട് പെട്ടെന്ന് ഒരാൾ മാറി നിൽക്കുമ്പോൾ അല്ലെങ്കിൽ ഒരാൾ നോമിനേറ്റ് ചെയ്യുമ്പോൾ അത് ഷാനവാസിന് മനസ്സിലാവുക കൂടി ചെയ്യപ്പോൾ സ്വാഭാവികമായിട്ട് ഷാനവാസിന് അത് ഫീൽ ചെയ്തു എന്നാണ് എനിക്ക് ലൈവ് കണ്ടപ്പോൾ തോന്നിയത്. പുള്ളിയുടെ ഭാഗത്ത് ന്യായമുണ്ടെന്ന് തോന്നുന്നു. എന്താണ് നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റ് ചെയ്യൂ.